Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ എക്സാം രജിസ്ട്രേഷൻ, അതായത് ജൂണിലേക്കുള്ള 2025 ജൂണിൽ വരുന്ന എക്സാമിന്റെ രജിസ്ട്രേഷൻ എപ്പോഴായിരിക്കും എന്നുള്ളത് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ IGNOU June registration exam registration എന്നുള്ള ടോപ്പിക്കിനനുസരിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. അതായത് നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ ജൂണിൽ പരീക്ഷ എഴുതുന്നവർക്കെല്ലാം എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. സോ രജിസ്ട്രേഷന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ ഫീസാണ്. ഒരു സബ്ജക്റ്റിന് 200 രൂപ കേട്ടോ. 200 രൂപ വെച്ചിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എത്ര സബ്ജക്ട് ഉണ്ടോ അതേ ഇൻറ്റു 200 വെച്ചിട്ട് നിങ്ങൾ ചെയ്യണം. ഇപ്പൊ BA English honours സ്റ്റുഡന്റിനെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് 8 സബ്ജക്റ്റാണ് ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ളത്. അപ്പോൾ 8 ഇൻറ്റു എത്ര എന്നുള്ളതിന് ചെയ്യണം, 200 എന്നുള്ളത് ചെയ്യണം. 1600 രൂപയോളം അപ്പോൾ ഒരു BA English honours സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം വരും. പിന്നെ അതുപോലെ തന്നെ ഈ എക്സാം രജിസ്ട്രേഷനിൽ ഏറ്റവും ഇതായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ എക്സാം രജിസ്ട്രേഷൻ ഓൺ ആയി കഴിഞ്ഞാൽ സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടാവും രജിസ്ട്രേഷന്റെ സമയത്ത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ സൈറ്റ് ഹാങ് ആവാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ അടുത്തുള്ള എക്സാം സെന്റേഴ്സ് ഒക്കെ ഫിൽ ആവാനും ചാൻസ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ നിങ്ങൾ എത്ര നേരത്തെ നിങ്ങൾ എക്സാം രജിസ്റ്റർ ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള എക്സാം സെന്റേഴ്സ് കിട്ടും. അല്ലെങ്കിൽ ഒരുപാട് ദൂരെ കിട്ടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പൊ ദിവസം നമ്മൾക്ക് ഈ പറഞ്ഞ ഡേറ്റുകളിൽ പോയി അത്രയും ദൂരെയൊക്കെ പോയി പരീക്ഷ എഴുതി വരുന്നത് പോസിബിൾ അല്ല. അപ്പൊ രജിസ്ട്രേഷൻ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിന്റെ സൈറ്റിൽ വന്നാൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ ഇപ്പോൾ BA English honours സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 8 സബ്ജക്റ്റ് ആണ്. അപ്പം പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ചില എക്സാം നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല, രജിസ്ട്രേഷൻ ഫില്ലായി പോകും. കാരണം ഓരോ സെന്റേഴ്സിലും ഇത്ര കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാമെന്നുള്ള റൂളും കാര്യങ്ങളൊക്കെ ഇഗ്നോക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് രജിസ്ട്രേഷൻ എപ്പോഴാണോ ഓൺ എന്ന് പറയുന്നത് അപ്പൊ തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം എക്സാം രജിസ്ട്രേഷൻ ഏകദേശം ഒരു ഏപ്രിൽ മാസത്തിലാണ് വരിക. ഇപ്പൊ എക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ഒരു ഏകദേശം ഒരു 40 ദിവസം, പരീക്ഷയുടെ ഏകദേശം ഒരു 40 ദിവസം മുന്നേ തന്നെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റും എല്ലാം അവർ കറക്റ്റ് സമയബന്ധിതമായിട്ട് IGNOU ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പൊ ഈ ജൂണിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. സോ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നിങ്ങൾക്ക് ഇഗ്നോയുടെ ക്ലാസ്സുകൾ പഠിക്കാൻ പറ്റും. സോ ആ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.